ടി സിദ്ദിഖ് MLAയുടെ ഓഫീസ് ക_ഞ്ചാവ് കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഇടപെട്ടു. പക്ഷേ നമ്മുടെ നാട്ടിൽ വാർത്തയല്ല. കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള ടി സിദ്ദിഖ് MLAയുടെ ഗൺമാനെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സംഭവം ഇക്കഴിഞ്ഞ മാർച്ചിൽ ലക്കടിയിൽ വെച്ച് ബസ്സും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരന് പരിക്കേറ്റിരുന്നു. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ സന്ദർഭത്തിൽ ഇയാളുടെ പോക്കറ്റിൽ നിന്നും കഞ്ചാവും 39 മോർഫിൻ ഗുളികകളും ഡോക്ടർമാർ കണ്ടെത്തി പോലീസിനെ അറിയിച്ചു. ഇതിനു പിന്നാലെ ഈ ക_ഞ്ചാവ് കേസിൽ നിന്ന് ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ടി സിദ്ദിഖ് MLAയുടെ ഓഫീസിന്റെ സഹായം ഇയാൾ തേടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ MLAയുടെ ഗൺമാനായിരുന്ന KV സ്മിബിത്തിനെ ക_ഞ്ചാവ് കച്ചവടക്കാരൻ നേരിട്ട് വിളിക്കുകയാണ്, കേസിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന ആവശ്യവുമായി. ഇതിനെ തുടർന്ന് 2.5 ലക്ഷം രൂപ ആവശ്യപ്പെടുകയാണ്. MLAയുടെ ഓഫീസിലെ ജീവനക്കാരന് നൽകാനെന്നാണ് ആവശ്യം. 2.5 ലക്ഷം രൂപ ചോദിച്ചു, 1.5 ലക്ഷം രൂപ കൊടുത്തു. ഇതിനു പിന്നാലെയാണ് അന്വേഷണം നടന്നതും സ്മിബിത്തിന്റെ ഓഡിയോയും ഫോൺ കോളും ഉൾപ്പെടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും അതിന്റെ ഭാഗമായിട്ട് ഗൺമാനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സ്മിബിത്ത് എന്ന ഗൺമാൻ എന്തിനായിരിക്കും പണം മേടിച്ചിട്ടുണ്ടാവുക? സ്വന്തം നിലയ്ക്ക് ഒരു ക_ഞ്ചാവ് കേസ് ഒഴിവാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലല്ലോ. അദ്ദേഹത്തിന് അത്തരം കേസ് ഒഴിവാക്കി കൊടുക്കാനുള്ള സോഴ്സ് എന്തായിരിക്കും? ഓഫീസിൽ നേരത്തെയും ഇത്തരം ഇടപാടുകൾ നടന്നിട്ടുള്ളതിന്റെ ധൈര്യത്തിലായിരിക്കുമല്ലോ ക_ഞ്ചാവ് കേസ് കൈയോടെ പിടിക്കപ്പെട്ട സംഭവത്തിൽ ആ കേസിൽ നിന്ന് MLAയുടെ ഓഫീസിനെ കൊണ്ട് ഊരിക്കൊടുക്കാമെന്നുള്ള ഉറപ്പ് കൊടുക്കുകയും പണം പിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ധൈര്യത്തിലായിരിക്കും, ആർക്ക് വേണ്ടിയായിരിക്കും? സർവ്വസാധാരണമായി ചോദിക്കാവുന്ന ചോദ്യം തന്നെയാണ്. ബാക്കിയുള്ളതൊക്കെ അന്വേഷണം നടക്കേണ്ടതാണ്. എന്തായാലും MLAയുടെ ഓഫീസ് തന്നെ ക_ഞ്ചാവ് കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്താൻ ഇടപെട്ടതിൽ സസ്പെൻഷനിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വാർത്തയാകണ്ടേ, ചർച്ചയാകണ്ടേ, അത് വലിയ വാർത്താ കോലാഹലങ്ങളായി മാറണ്ടേ? പക്ഷേ വാർത്ത പോലും ആകുന്നില്ല. ടി സിദ്ദിഖ് MLA കോൺഗ്രസ്സുകാരനായതുകൊണ്ടും അദ്ദേഹത്തിന്റെ ഗൺമാന് ക_ഞ്ചാവ് കച്ചവടക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാലും വിഷയമില്ല. അത് ആർക്ക് കൊടുത്തുവെന്നോ അത് MLAയുടെ ഓഫീസ് ജീവനക്കാരന് കൊടുക്കാനെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും MLAയുടെ PAക്കായിരിക്കും. MLAയുടെ ഓഫീസിന്റെ സ്വാധീനം വെച്ച് ആ കേസ് ഒതുക്കി തീർക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് അങ്ങനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം പുറത്തേക്ക് വരുമ്പോൾ അതിൽ ഇടപെട്ട വ്യക്തിയെ സസ്പെൻഡ് ചെയ്യുമ്പോൾ വാർത്തയാകേണ്ടതാണ്, ചർച്ചയാകേണ്ടതാണ്. കോൺഗ്രസ് MLA-മാരോട് കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന കരുതലാണ് ഈ കാണേണ്ടത്. ക_ഞ്ചാവ് കേസിലെ പ്രതിയിൽ നിന്ന് കേസ് ഒഴിവാക്കി കൊടുക്കുന്നതിന് വേണ്ടി പണം മേടിച്ചതിന്റെ തെളിവോടെ പിടിച്ച് ഒരാളെ സസ്പെൻഡ് ചെയ്യുമ്പോൾ അതൊരു വാർത്താ തലക്കെട്ടുകളെ ആകാതെ പോവുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വയനാട് CPM ജില്ലാ സെക്രട്ടറി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പാണ് ഇക്കാര്യത്തെ സംബന്ധിച്ചുള്ള സൂചനകൾ പുറത്തു കൊണ്ടുവന്നത്. എന്ത് കാര്യത്തിലും വലിയ ധാർമ്മികത പറയുന്ന കോൺഗ്രസുകാർ എന്തുകൊണ്ട് MLAയുടെ രാജി ആവശ്യപ്പെടുന്നില്ല? ക_ഞ്ചാവ് കേസിലെ പ്രതിയിൽ നിന്ന് സ്വന്തം ഗൺമാൻ തന്നെ പണം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആരിലേക്കാണ് ചെന്നെത്തുക? എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഒതുക്കി തീർക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ ടി സിദ്ദിഖ് MLA മാറി നിന്ന് അന്വേഷണം നേരിടുന്നതാണ് ഉചിതമെന്ന് ഈ നാട്ടിൽ ഏത് കൊച്ചുകുഞ്ഞിനും അറിയാം. പക്ഷേ ചെയ്യുന്നില്ല, വാർത്തയാകുന്നില്ല. വാർത്തകൾ കൊടുക്കാതെ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് MLA പൊതിഞ്ഞു പിടിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്ന് കോൺഗ്രസിന് നെഗറ്റീവ് ഉണ്ടാക്കണ്ട എന്ന ചിന്താഗതിയാണ്. വയനാട് തന്നെ നേരത്തെ ജില്ലാ ട്രഷററായിട്ടുള്ള NM Vijayan ആത്മഹത്യ ചെയ്തു. അതും ഇതുപോലെ ഒതുക്കിപ്പിടിക്കുന്ന വാർത്തയായിരുന്നു. പണം തട്ടിക്കൊണ്ടുപോയ MLAയും രാജിവെച്ചില്ല, DCC പ്രസിഡന്റും രാജിവെച്ചില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോ ജില്ലയിലെ തന്നെ മറ്റൊരു MLA ക_ഞ്ചാവ് കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പണം മേടിച്ചു എന്നുള്ള ആരോപണം നേരിടുകയും അതിന്റെ ഭാഗമായിട്ട് ഗൺമാൻ തന്നെ സസ്പെൻഷനിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിവാദം വിരൽ ചൂണ്ടുന്നത് ടി സിദ്ദിഖ് MLAക്ക് നേരെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.